അങ്ങനെ പടം തുടങ്ങി. ചിത്രത്തിന്റെ പേര് ഊമക്കുയിൽ. ഈ പേരു തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കഥയുടെ പേരും, ഊമക്കുയിൽ. രാത്രിയുടെ രണ്ടാം യാമം. കന്യകയായ ഒരു പെൺകിടാവിനെ പോലെ പൂത്തുലഞ്ഞു നിൽക്കുന്ന വശ്യമനോഹരമായ നീലാകാശം. മകരമാസ മഞ്ഞിന്റെ മഞ്ഞുനീർക്കണങ്ങൾ ഇലച്ചാർത്തുകളിൽ നിന്നും മഴത്തുള്ളികൾ പോലെ ഇടയ്ക്കിടെ താഴേക്കു വീണു ചിതറിക്കൊണ്ടേയിരുന്നു. താഴേക്കു വീണു ചിതറുന്ന മഞ്ഞുതുള്ളികൾ നിലാവെളിച്ചത്തിൽ പവിഴമുത്തുകൾ പോലെ മിന്നിത്തിളങ്ങി. അങ്ങു ദൂരെ വിദൂരതയിൽ നിന്നും ഒരു കിളിയുടെ ദീനരോദനം ആ രാവിനെ കീറിമുറിച്ചുകൊണ്ട് ഇടയ്ക്കിടെ ഉയർന്നു കേട്ടുകൊണ്ടേയിരുന്നു. നാളെയാണ് ചെമ്പകശ്ശേരിയിലെ ജയകൃഷ്ണന്റെ വിവാഹം. വിവാഹ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി വീടും വീട്ടുകാരും നല്ല ഉറക്കത്തിലാണ്. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഉറങ്ങിക്കിടന്ന ജയകൃഷ്ണൻ ഒരു നിലവിളിയോടെ ഞെട്ടിയുണർന്നു. കണ്ണു തുറന്ന് ചുറ്റുപാടും നോക്കി. എങ്ങും കൂരാക്കൂരിരുട്ട്. തുറന്നതുപോലെ തന്നെ അവൻ കണ്ണുകളടച്ചു. അപ്പോഴും കൺമുന്നിൽ താൻ കണ്ട സ്വപ്നത്തിന്റെ പേടിപ്പെടുത്തുന്ന ഓർമ്മകൾ മാത്രമായിരുന്നു. ആ തണുത്തുറഞ്ഞ രാവിൽ അവൻ കണ്ട സ്വപ്നത്തിന്റെ ഭീകരതയിൽ അവന്റെ ശരീരം വിയർത്തൊഴുകി. അവൻ ഇട്ടിരുന്ന ഷർട്ട് നനഞ്ഞു കുതിർന്നു. ഒരിറ്റു വെള്ളമില്ലാതെ തൊണ്ട വരണ്ടുണങ്ങി. വല്ലാതെ ദാഹം തോന്നിയ അവൻ ഒരു വിധത്തിൽ മുറിയിലെ ലൈറ്റിട്ട ശേഷം താഴെ ഡൈനിങ് ഹാളിലെത്തി. ഫ്രിഡ്ജ് തുറന്ന് ഒരു കുപ്പി വെള്ളമെടുത്തു. ശ്വാസം പോലും വിടാൻ മറന്നു നിന്ന് ആ ഒരു കുപ്പി വെള്ളവും കുടിച്ചു തീർത്തു. എന്നിട്ടും ദാഹം തീരാതെ വന്ന അവൻ ഫ്രിഡ്ജ് തുറന്ന് അടുത്ത ഒരു കുപ്പി വെള്ളം കൂടി എടുത്തു. അതിന്റെ പകുതിയോളവും കുടിച്ച ശേഷം ബാക്കി വന്ന വെള്ളവും കുപ്പിയും തിരികെ ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചു. തുടർന്ന് അവിടെ അല്പനേരം അങ്ങനെ നിന്നു. അപ്പോഴും അവന്റെ ശരീരം ഒരു കനൽക്കട്ട കണക്കെ ചുട്ടുപഴുത്തുകൊണ്ടേയിരുന്നു. അതുകൊണ്ടുതന്നെ മകരമാസ മഞ്ഞിന്റെ തണുപ്പോ താൻ കുടിച്ച ഫ്രിഡ്ജിലെ വെള്ളത്തിന്റെ തണുപ്പോ അവൻ അറിഞ്ഞിരുന്നില്ല. മാത്രമല്ല, ആ ഒരു സ്വപ്നത്തോടെ അവന്റെ മനസ്സ് വെള്ളത്തിൽ നിന്നും കരയിലേക്ക് പിടിച്ചിട്ട മീൻ പിടയും കണക്കെ പിടഞ്ഞു തുടങ്ങി. ആ പിടച്ചിലിൽ മനസ്സിന്റെ താളം പോലും തെറ്റിപ്പോകുന്നത് പോലെ തോന്നിപ്പോയി അവന്. ഒരു വിധത്തിൽ ആടിയുലഞ്ഞ് പടികളോരോന്നായി കയറി അവൻ തിരികെ തന്റെ മുറിയിലെത്തി. കട്ടിലിലേക്ക് വീണു ഒരു ജഡം കണക്കെ അങ്ങനെ കിടന്നു. ഈ സമയം അങ്ങു വിദൂരതയിൽ നിന്നും ആ കിളിയുടെ ദീനരോദനം അത് ആ രാവിനെ കീറിമുറിച്ചുകൊണ്ട് ഉയർന്നു കേട്ടുകൊണ്ടേയിരുന്നു. തന്നെപ്പോലെ തന്നെ മനസ്സിന്റെയുള്ളിൽ ഒരിക്കലും ഉണങ്ങാത്ത ഒരു മുറിവിന്റെ നൊമ്പരം കാണും ആ കിളിയുടെ മനസ്സിലും. അതുകൊണ്ടാവാം അതിങ്ങനെ കരയുന്നത്, ജയകൃഷ്ണൻ സ്വയം പറഞ്ഞു. അവൻ പറഞ്ഞത് സത്യം തന്നെയായിരുന്നു. ഒരിക്കലും ഉണങ്ങാത്ത ഒരു മുറിവ് അവന്റെ മനസ്സിലും ഉണ്ടായിരുന്നു. ആ മുറിവിന്റെ നിഴൽപ്പാടായിരുന്നു ഈ സ്വപ്നം.
ആ തിരിച്ചറിവ് മനസ്സിൽ തോന്നിത്തുടങ്ങിയ നിമിഷം മുതൽ അവൻ കൂടുതൽ അസ്വസ്ഥനായി തീർന്നു. ഈ രാത്രി തനിക്കിനി ഉറങ്ങാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ അവൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് ജനാലയ്ക്കരികിലെത്തി. ജനാല തുറന്ന് പുറത്തെ ഇരുട്ടിലെ നിലാവെളിച്ചത്തിലേക്ക് നോക്കി അങ്ങനെ നിന്നു. ഈ സമയം ആ രാത്രിയെ കുളിരണിയിച്ചുകൊണ്ട് ഒഴുകിയെത്തിയ ഇളം കാറ്റ് ജനലഴികളിലൂടെ കടന്ന് ഇടയ്ക്കിടെ അവനെ തഴുകി കടന്നു പോയിക്കൊണ്ടേയിരുന്നു. എന്നാൽ മനസ്സും ശരീരവും ഒരു കനൽക്കട്ട കണക്കെ നീറിപ്പുകഞ്ഞു നിൽക്കുന്ന ജയകൃഷ്ണനുണ്ടോ തണുത്ത് തന്നെ തഴുകി കടന്നുപോകുന്ന കാറ്റിന്റെ തണുപ്പും രാവിന്റെ കുളിരും അറിയുന്നു?